ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ ധ്വനി ബേബിയുടെ അവളുടെ ചിട്ടവട്ടങ്ങളൊക്കെ കഴിഞ്ഞ് അവൾക്ക് കഴിക്കാൻ കൊടുത്ത് അവളെ കുളിപ്പിച്ച് രാവിലെ കുറേയൊക്കെ പിന്നെ എണീറ്റ് അപ്പോഴേ ഞാൻ കുറേയൊക്കെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. പിന്നെ അവളെണീറ്റ് വരുമ്പോഴത്തേനും ഒരു 8:30 മണി, ചിലപ്പോൾ 8 മണി, ചിലപ്പോൾ നേരത്തെ എണീക്കും കേട്ടോ. ഒരു 6 മണിക്കൊക്കെ എണീക്കും. ആ സമയങ്ങളിലാണെങ്കിലും അരച്ച് വെക്കണമല്ലോ. അപ്പോൾ അരച്ച് വെച്ചു. അങ്ങനെ അവളെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അവളെ കിടത്തി ഉറക്കി. അവൾ ഉറങ്ങാതെ ഇപ്പോൾ ഒന്നും നടക്കില്ല. കാരണം ഒന്നിനും ഒന്നിനും സമ്മതിക്കില്ല. നമ്മുടെ പുറകെ വന്ന് നമ്മുടെ ഡ്രസ്സിൽ ഇങ്ങനെ പിടിച്ച് തൂങ്ങി നിൽക്കും കേട്ടോ. നമ്മളിപ്പോൾ ഗ്യാസിൻ്റെ അവിടെ തന്നെ എന്തെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ അവളിങ്ങനെ പിടിച്ച് വന്ന് തൂങ്ങി നിൽക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും ഉപ്പേരി വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എണ്ണ എന്തെങ്കിലുമൊക്കെ തെറിച്ചാലോ പേടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവളുടെ പാത്രങ്ങളും അവൾ കഴിച്ച പാത്രങ്ങളൊക്കെ എല്ലാം മോറി വെച്ച് ഇനി കുറച്ചധികം ഉണ്ട് കേട്ടോ അലക്കാൻ. രാഷേട്ടന് ഇന്ന് പണിയില്ല, ഇന്നിപ്പോൾ വണ്ടിയും കൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുമ്പോഴത്തേന് ഇനിയിപ്പോൾ അമ്മായിയാണ് ഇന്നിപ്പോൾ ചോറൊക്കെ വെക്കണത്. ചോറും കറിയും ഉപ്പേരിയും ഒക്കെ. ഇന്ന് സ്പെഷ്യൽ എന്നൊന്നും പറയാനില്ല, അപ്പോൾ ഉള്ളത് കൊണ്ട് ഇന്നിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ കുറച്ചധികം അലക്കാണ്ടല്ലോ, വർക്കിംഗ് ഡ്രസ്സൊക്കെ ഉണ്ട് തലേദിവസത്തേക്ക്. അപ്പം അതങ്ങനെ കൊണ്ടുവന്ന് വൈകിട്ട് വന്നിട്ട് അങ്ങനെ സോപ്പ് പൊടിയിലിട്ട് വെച്ചതാണ്. പിന്നെ കുട്ടിയുടെ തുണികളും എൻ്റെ തുണിയും പിന്നെ വണ്ടിയും കൊണ്ടൊക്കെ പണി മാറ്റി വന്നാലും ചിലപ്പോൾ അതിന് ശേഷം വണ്ടിയും കൊണ്ട് പോവുകയും അപ്പോൾ ആ പോയിട്ട് വന്നാലും ഉണ്ടാവുമല്ലോ ഡ്രസ്സുകൾ അലക്കാൻ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി അത് ഉപ്പേരിയൊക്കെ ആയി അതൊക്കെ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് പാത്രം കഴുകാൻ വന്നിരിക്കുക കേട്ടോ. അടുപ്പത്തല്ലേ വെക്കുന്നത്. അങ്ങനെ അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി ഇതൊക്കെയാണ്, അലക്കൽ, അങ്ങനെ ഓരോരോ അല്ലറ ചില്ലറ പരിപാടികൾ. അങ്ങനെ ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ തുഴയുക നമ്മൾ കേട്ടോ, എത്തുന്നിടത്തോളം എത്തട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ അത് അലക്കലൊക്കെ കഴിഞ്ഞു. വർക്കിംഗ് ഡ്രസ്സ് ഞാൻ ആദ്യം കൊണ്ടുവന്നിട്ട് കേട്ടോ, അല്ലെങ്കിൽ ഉണങ്ങി കിട്ടിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. വെയിൽ ചെറിയ മൂടലും ഉണ്ട്, അപ്പം ഇനി വെയിൽ പോയാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉണങ്ങി കിട്ടില്ല. നല്ല കട്ടിയുള്ള പാൻറ്റൊക്കെയാണ് വർക്കിംഗ് ഡ്രസ്സ്. അപ്പം നാളെ പണിയുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഉണങ്ങിയിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക? ഉണ്ട് 2-3 ജോഡി ഉണ്ട്. ചിലപ്പോൾ അതും ഇങ്ങനെ അലക്കിയിട്ടിട്ടേ കട്ടിയുള്ളതല്ലേ, ജീൻസ് പോലെയൊക്കെ ഉള്ളതാണ്. അപ്പം ഇനി അതിൻ്റെ അരയൊന്നും ഉണങ്ങിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, നമുക്ക് അറിയാലോ തുണി ഉണങ്ങി കിട്ടിയിട്ടില്ലെങ്കിലുള്ളൊരു ബുദ്ധിമുട്ട്. അതുപോലെ അലക്കിയിട്ട് തുണികൾ ഇടാനുള്ള സൗകര്യമൊന്നും ഇല്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും എല്ലാ വീട്ടമ്മമാർക്കും അറിയണ കാര്യമല്ലേ.
അപ്പോൾ അതുകൊണ്ടൊരു ടെൻഷനാണ് കേട്ടോ തുണി ഉണങ്ങി കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇനി ആ തുണികളൊക്കെ ഇനിയിപ്പോൾ ഉള്ള വെയിലിൽ തന്നെ അങ്ങനെ തോരയിടട്ടെ. പിന്നെ ചെറിയൊരു കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാറ്റുള്ളത് കൊണ്ട് പിന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് തുണികളൊക്കെ ഇട്ടു. പിന്നെ ഇടാനും സൗകര്യമില്ലാത്തതുകൊണ്ട് ഈ ഒരു അഴ തന്നെ ഉള്ളൂ. അപ്പുറപ്പുറമൊക്കെ ഒന്ന് അഴ കെട്ടാന്നൊക്കെ പറഞ്ഞാൽ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോഴേ അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ മരങ്ങളൊക്കെ വെട്ടി എല്ലാം വെട്ടിയില്ലേ, അപ്പോൾ അതുകൊണ്ട് പറമ്പൊക്കെ ഇങ്ങനെ ക്ലീനായി കിടക്കണോണ്ടേ അങ്ങനെ അഴ കെട്ടാനും ഇല്ല ഇപ്പം അധികം സൗകര്യമൊന്നും. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ അങ്ങോട്ട് ഇടുക. പിന്നെ കുറച്ച് ഇനി ഞാൻ അവിടെ പുതിയ വീട്ടിൽ കൊണ്ടുപോയിടാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. വലിയ ഏട്ടൻ്റെ 2-3-4 മുണ്ടും പിന്നെ എൻ്റെ കുറച്ച് മാക്സി, കുറച്ചല്ല 2 ജോഡി മാക്സി ഉണ്ട്. അപ്പോൾ മുണ്ടുകൾ തന്നെ ഉണ്ട് അധികം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഇവള് വാശി പിടിച്ചാലൊക്കെ തലേ ദിവസമൊന്നും ചിലപ്പോൾ അലക്കാൻ പറ്റിയിട്ടില്ല, ഒരു ദിവസമൊന്നും അലക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അന്നത്തെ ഡ്രസ്സും പിറ്റേ ദിവസത്തെ ഡ്രസ്സും അങ്ങനെയായിട്ട് കുറച്ചധികം ഉണ്ടാവും കേട്ടോ. അത് ഈ നമുക്ക് ഈ മുക്കി ഒലമ്പി അലക്കണവർക്ക് അപ്പോൾ നമ്മൾ ഈ കനാലിലും തോട്ടിലും അങ്ങനെയൊക്കെ അലക്കി ശീലിച്ചുകൊണ്ട് പെട്ടെന്ന് നമ്മളിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ മുക്കിക്കോരി അല്ലെങ്കിൽ വെള്ളം പിടിച്ചിട്ടൊക്കെ നമ്മൾ അലക്കുമ്പോഴേ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് കുറേ നമ്മൾ എന്താ പറയുക ഒലമ്പി പിഴിഞ്ഞ് ഒലമ്പി പിഴിഞ്ഞ് 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് ഒലമ്പി പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നാലേ ആ സോപ്പിൻ്റെയൊക്കെ ഒരു ഇതിങ്ങനെ പോവുള്ളൂ. കുറച്ചധികം തുണികളും ഉണ്ടെങ്കിൽ കുറേ സമയം പിടിക്കില്ല എനിക്ക്. അങ്ങനെ അതുകൊണ്ട് വൃത്തിയായില്ലേ ആയില്ലേ എന്നുള്ളൊരു ടെൻഷനൊക്കെ ആയിരിക്കും കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ഒക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ എന്നാലും ആദ്യമൊക്കെ ഇങ്ങനെ കപ്പ് കൊണ്ടൊക്കെ മുക്കി ഒഴിക്കും കേട്ടോ സോപ്പും പത പോവാൻ. എന്നിട്ട് ഒരു 2 പ്രാവശ്യം എന്നിട്ട് കുത്തി പിഴിഞ്ഞ് എടുത്തിട്ടൊക്കെയാണ് ഒന്ന് ഒലമ്പി ഇടാറൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ പേര് വസന്ത എന്നാണോ? ആ വസന്ത എന്നുള്ളൊരു പേരുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ശരിക്ക് പേര് വസന്ത എന്നാണ്. കുറേ പേര് ചോദിച്ച് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കമൻറ്റിൽ ചോദിച്ചവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണെന്ന്. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് ഇതാ രാജേട്ടൻ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.